ജനിതക മാറ്റം വരുത്തിയ കാർഷിക വിളകൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, അത് മനുഷ്യന് ഹാനികരമാണോ എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. എല്ലാവർക്കും Amala Agri Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രധാനമായിട്ടും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട നൂറ് ശതമാനവും ശാസ്ത്രീയമായ വീഡിയോകളാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തു വരുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റായി രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. ജനിതകമാറ്റം വരുത്തിയ വിളകളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് എന്താണ് ഒരു ജീവിയുടെ ജനിതക ഘടന അല്ലെങ്കിൽ ജനിതക വസ്തു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഏറ്റവും സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. അതായത് ഒരു വ്യക്തിയുടെ കയ്യിൽ നാല് വ്യത്യസ്ത തരത്തിലുള്ള മുത്തുകളുണ്ട്. ആ വ്യക്തി അത് മാല ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ സമീപിച്ചു, അയാളുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനിയും എത്ര വേണേലും മുത്തുകൾ തരാം, എനിക്ക് സാധിക്കുന്ന അത്രയും മാലകൾ ഈ മുത്തുകൊണ്ട് ഉണ്ടാക്കി തരണം. എന്നാൽ ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ, ഈ നാല് മുത്തുകളും എല്ലാ മാലയിലും ഉപയോഗിക്കണം. ഒരു മാല വേറൊരു മാലയിൽ നിന്ന് പൂർണ്ണമായിട്ടും വ്യത്യസ്തമായിരിക്കണം. സാധിക്കുന്ന അത്രയും മുത്തുകൾ തരാം, സാധിക്കുന്ന അത്രയും മാലകൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. മുത്തുകൾ കൊടുത്ത വ്യക്തിയുടെ പേരാണ് ദൈവം. മാല ഉണ്ടാക്കിയ വ്യക്തിയാണ് പ്രകൃതി. മാല ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ച മുത്തുകളുടെ പേരാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. Adenine, guanine, thymine, cytosine. പ്രകൃതി ഉണ്ടാക്കിയ മാലയുടെ പേരാണ് ഡി എൻ എ, അല്ലെങ്കിൽ ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും കോശത്തിന്റെ അകത്ത് കാണുന്ന ജനിതക വസ്തു. ചുരുക്കി പറഞ്ഞാൽ ഡി എൻ എയിലുള്ള ഈ നാല് മുത്തുകളുടെ അറേഞ്ച്മെന്റ്സിലെ വ്യത്യാസമാണ് നമ്മൾ എല്ലാ ജീവജാലങ്ങളെയും പരസ്പരം വ്യത്യസ്തരാക്കുന്നത്. ഇങ്ങനെ നാല് മുത്തുകൾ കൊണ്ടുണ്ടാക്കിയ ഡി എൻ എ വളരെ നീളമുള്ള ഒരു സ്ട്രക്ചറാണ്. അതിനെ നമ്മുടെ കോശത്തിന്റെ അകത്ത് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി മടക്കി ചുരുട്ടി വെച്ചിരിക്കുന്ന ഒരു സ്ട്രക്ചറിന് പറയുന്ന പേരാണ് ക്രോമസോം എന്ന് പറയുന്നത്. ഇനി ഈ മുത്തുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ ഏത് ജീവിയുടെ ആയാലും, അത് സസ്യങ്ങളായിക്കോട്ടെ മൃഗങ്ങളായിക്കോട്ടെ, അവരുടെ ശരീരത്തിൽ ഏതെങ്കിലും പ്രവർത്തനത്തെയോ ഏതെങ്കിലും സ്വഭാവത്തെയോ നിയന്ത്രിക്കാൻ കഴിവുള്ള അത്രയും ഭാഗത്തെ, അതായത് ഈ മുത്തുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ഏതെങ്കിലും ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കാൻ കഴിവുണ്ടെങ്കിൽ ആ ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ജീനുകൾ. ഉദാഹരണമായി പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ജീൻ നമ്മുടെ ശരീരത്തുണ്ട്. ആ ജീനിനെ, അതായത് ആ മുത്തുകളുടെ ആ ഭാഗത്തെ കട്ട് ചെയ്തെടുത്ത് ഒരു ബാക്ടീരിയയുടെ ശരീരത്തിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ബാക്ടീരിയ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ ബാക്ടീരിയയുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിനാണ് ഇന്ന് പ്രമേഹ രോഗികൾ കുത്തിവയ്പ്പിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ചെടികളുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സും ഉണ്ട്, അതുപോലെ ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ക്രോപ്സും ഉണ്ട്.
ആദ്യം നമുക്ക് ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ക്രോപ്സ് എന്താണെന്ന് നോക്കാം. അതായത് എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഒരു മാവുണ്ട്, അത് ഒന്നാം വർഷം കായ്ക്കും, പക്ഷെ അതിന്റെ മാങ്ങ ഒന്നിനും കൊള്ളത്തില്ല. പക്ഷെ എൻ്റെ അയൽവക്കത്തെ വീട്ടിലൊരു മാവുണ്ട്, ആ മാവ് പത്താം വർഷമേ കായ്ക്കത്തുള്ളൂ. അതിലെ മാങ്ങയാണെങ്കിൽ നല്ല രുചിയുള്ള മാങ്ങയാണ്. ഈ രണ്ട് മാവുകളും അടുത്തടുത്ത് നിൽക്കുന്നത് കൊണ്ട് അതിൽ ഒരു മാവിന്റെ പൂമ്പൊടി വേറൊരു മാവിന്റെ പൂവിൽ ചെന്ന് വീഴുവാനും അവിടെ വെച്ചൊരു പരാഗണം സംഭവിച്ച് ഉണ്ടാകുന്ന മാമ്പഴം നിലത്ത് വീഴുവാനും ആ മാമ്പഴത്തിൽ നിന്ന് ഒന്നാം വർഷം കായ്ക്കുന്ന നല്ല രുചിയുള്ള ഒരു മാമ്പഴം ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. തിരിച്ച് സംഭവിക്കാനുമുള്ള സാധ്യതയുണ്ട്. പത്താം വർഷം വളരെ മോശമായിട്ടുള്ള ഒരു മാമ്പഴം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എങ്ങനെയായാലും ഇത് പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇതേ കാര്യം നമുക്ക് മനുഷ്യർക്കും ചെയ്യാൻ പറ്റും. അതായത് ഈ മരങ്ങളുടെ സ്വഭാവം തിരിച്ചറിഞ്ഞ് നമുക്ക് ഈ പൂമ്പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പരാഗണം പ്രകൃതിയിൽ വെച്ച് തന്നെ നടത്താം. അതല്ലെങ്കിൽ ഈ ചെടിയുടെ കോശങ്ങൾ ലാബിൽ കൊണ്ടുപോയിട്ട് പലതരത്തിലുള്ള പ്രക്രിയകളുണ്ട്, അതൊക്കെ ഉപയോഗിച്ച് പുതിയൊരു വെറൈറ്റിയെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിന് നമ്മൾ പറയുന്ന പേരാണ് ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ക്രോപ്പ്. അതായത് സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ബ്രീഡിംഗ് പ്രോസസ്സിനെ നമ്മൾ തന്നെ ചെയ്ത് നമ്മളൊരു ക്രോപ്പിന്റെ ഒരു വിളയുടെ ക്വാളിറ്റി നമ്മൾ കൂട്ടുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി നമുക്ക് ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് എന്താണെന്ന് നോക്കാം. ചെടിയുടെ പേര് ഞാൻ പറയുന്നില്ല, അതൊരു ലഹരി വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന ചെടിയായതുകൊണ്ട് അതിന്റെ പേര് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന ചെടി തന്നെയാണ്. ആ ഒരു ചെടിക്ക് ഒരു പ്രത്യേക കീടത്തിന്റെ ആക്രമണം സ്ഥിരമായിട്ടുണ്ടാകുന്നത് സയന്റിസ്റ്റുകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ മിന്നാമിനിങ്ങിന് ഒരു കഴിവുണ്ട്, രാത്രിയിൽ പ്രകാശം പരത്തുവാനുള്ള കഴിവ്, അതുവഴി ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ഒക്കെ ആയിട്ടാണ് ആ ഒരു കഴിവ് മിന്നാമിനിങ്ങിന് പ്രകൃതി കൊടുത്തിരിക്കുന്നത്. അപ്പം മിന്നാമിനിങ്ങിൽ നിന്നും ആ ഒരു പ്രകാശം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ജീനിനെ കട്ട് ചെയ്തെടുത്ത് ഈ ഒരു ചെടിയുടെ കോശത്തിന്റെ ഉള്ളിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ചെടി വളർന്നു. രാത്രി കാലത്ത് മിന്നാമിനിങ്ങിനെ പോലെ ആ ചെടി പ്രകാശിക്കുന്ന സംഭവം ഉണ്ടായി. ഇത് ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറഞ്ഞതല്ല, ഇങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ഇതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ബി ടി കോട്ടൺ. അതായത് ഒരു ബാക്ടീരിയയുടെ ജനിതക വസ്തു ഇതുപോലെ തന്നെ കോട്ടൺ പ്ലാന്റിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ ആ ജനിതക വസ്തു ഒരു അന്യ വസ്തുവാണ്. പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാത്ത ഒരു ഫ്യൂഷനാണ് അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്പ് എന്ന് പറയും. ജനിതക മാറ്റം വരുത്തുകയാണ് അവിടെ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് സംഭവിക്കാത്ത ജനിതക വസ്തുക്കളുടെ ഒരു ഫ്യൂഷൻ നമ്മൾ അവിടെ നടത്തുന്നു. അതുകൊണ്ട് അതിനെ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് എന്ന് നമ്മൾ വിളിക്കും. ഇനി ഇതിൽ എന്തെങ്കിലും അപകടമുണ്ടോ, നമ്മൾ പേടിക്കേണ്ട കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് എന്ന് പറയുമ്പോൾ അത് പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ട കാര്യം നമ്മൾ മനുഷ്യർ മനുഷ്യരുടെ നിരീക്ഷണം വെച്ച് കണ്ടെത്തി നമുക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് അതിനെ ചെറുതായിട്ടൊരു മാറ്റം വരുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരിക്കലും പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യമാണ് ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ക്രോപ്സിന്റെ കേസിൽ സംഭവിക്കുന്നത്.
ഇനി ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാർ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ ജനിതകമാറ്റം വരുത്തിയ കാർഷിക വിളകൾ ഇപ്പോഴും പരീക്ഷണ അടിസ്ഥാനത്തിൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നുള്ളൂ. ഒരുപാട് നിയന്ത്രണങ്ങൾ ആ കാര്യത്തിലുണ്ട്. ആകെ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കാത്ത ചില ക്രോപ്പുകൾ മാത്രമാണ് ജനിതകമാറ്റം വരുത്തിയത് കൃഷി ചെയ്യാൻ അനുമതിയുള്ളൂ. ഇനി നാളെ അനുവദിച്ചാൽ തന്നെ ഇതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ജനിതക വസ്തു ഒരു നിയന്ത്രണവും ഇല്ലാതെ കൊണ്ട് വെച്ച് മോഡിഫിക്കേഷൻ ഒന്നും നടത്താൻ പറ്റത്തില്ല. കർശനമായ നിയന്ത്രണങ്ങളോടുകൂടി മാത്രമേ അതിന് അനുമതി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരു രീതിയിലും അതിനെ ഭയപ്പെടേണ്ട ആവശ്യം നിലവിലില്ല. എന്നാൽ ഇവിടെ പൊളിറ്റിക്കലായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനങ്ങളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള പുതിയ പുതിയ വെറൈറ്റീസ് റിലീസ് ചെയ്യും. അങ്ങനെ റിലീസ് ചെയ്യുന്ന വെറൈറ്റികളുടെ വിത്തുകൾ ഫാർമേഴ്സിന് വാങ്ങിക്കാനും കൃഷി ചെയ്യാനും അതിൽ നിന്നും വിത്തെടുത്ത് വീണ്ടും അവർക്ക് കൾട്ടിവേറ്റ് ചെയ്യാനും സാധിക്കും. എന്നാൽ ഈ മേഖലയിലേക്ക് സ്വകാര്യ കമ്പനികൾ വരുമ്പോൾ അവർ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തരുന്ന സീഡ് നമുക്ക് കിളിർപ്പിക്കാൻ സാധിക്കും. എന്നാൽ ആ കിളിർത്ത് വരുന്ന ചെടിയിൽ നിന്നുണ്ടാകുന്ന സീഡ് വീണ്ടും കിളിർക്കാനുള്ള കഴിവ് അതിന് നഷ്ടപ്പെട്ടിരിക്കും. അതായത് വീണ്ടും കിളിർക്കാനുള്ള റീപ്രൊഡക്ഷനുള്ള കഴിവ് അവർ സ്റ്റെറിലൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിന് കാരണമാകുന്ന ആ ജീനിനെ ഇനാക്റ്റീവ് ആക്കിയിട്ടായിരിക്കും ആ സീഡുകൾ നമുക്ക് തരുന്നത്. അപ്പൊ ഇതിന്റെ ഫലമായിട്ട് സംഭവിക്കുന്നത്, ഒരു ഫാർമർ ഒരു തവണ ഒരു വിത്ത് മേടിച്ച് കൃഷി ചെയ്തു, ആ വിത്തിന് നല്ല ഡിമാൻഡ് ഉണ്ടെങ്കിൽ വീണ്ടും അദ്ദേഹം അതേ കമ്പനിയെ തന്നെ വിത്തിന് വേണ്ടി സമീപിക്കേണ്ടി വരും. അദ്ദേഹത്തിന്റെ പൈസ നഷ്ടമാകും. വലിയ കുത്തക കമ്പനികൾ അഗ്രികൾച്ചർ മേഖലയിലേക്ക് ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഒരു വലിയ പ്രശ്നം ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.